Hi friends, Titakutty Diwali special lights കൊണ്ട് വീട് ഡെക്കറേറ്റ് ചെയ്താലോ? Come on, let's go.
Diwaliക്ക് മുന്നേ തന്നെ നമ്മൾ വീട് ഡെക്കറേറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടോ. അത് മാത്രമല്ല, എന്നൊരു സ്പെഷ്യൽ ഔട്ട്ഫിറ്റ് ആണ് ടീക്കുട്ടി ട്രൈ ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് ഇതുപോലെ ഒരു ഔട്ട്ഫിറ്റ് നമ്മൾ ട്രൈ ചെയ്യുന്നത്. ഇത് നമ്മൾ കോങ്ങാട് ചിത്രിത പൊട്ടിക്കുന്ന അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് തന്നായിട്ട് എങ്ങനെയുണ്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ നമ്മുടെ ദീപാവലി അടിച്ച് പൊളിക്കാനായിട്ട് ടീക്കുട്ടി ദേ അതിന് മാച്ചിങ് ഉള്ള ബാംഗിൾസ്, നമ്മൾ ഹെയർ സ്റ്റൈലൊക്കെ ദേ ഇതുപോലെയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. വളയും അതുപോലെ മാലയും എല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറേ സാധനങ്ങൾ ഇങ്ങനെ വാരി വലിച്ച് തേക്കുന്നുണ്ട്. എന്താണെന്ന് പോലും അറിയില്ല. റൂഷിടാൻ പഠിച്ചു എന്ന് മാത്രമല്ല, മൂക്കിൽ വരെ റൂഷിട്ടിട്ട് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെന്തോ ഹൈലൈറ്റർ ആണെന്നോ വേറെ എന്തെല്ലോ സംഭവങ്ങൾ പറയുന്നുണ്ട്. പിന്നെ മെയിൻ താരം നമ്മുടെ ദീപാവലിയുടെ വാട്ടർ LED ആണ്. ഇത് ഒരുപാട് പേരുടെ കയ്യിൽ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വെള്ളം ഒഴിച്ചാൽ കത്തുന്ന ലൈറ്റാണ് കേട്ടോ. ഡ്രസ്സ് ശരിക്കും സൂപ്പറായിരുന്നു. ഇനി വീടിന്റെ മേക്ക് ഓവർ കാണാം. 1 2 3 എന്ന് പറയുമ്പോൾ തന്നെ ദേ നമ്മളുടെ വീട് സൂപ്പറായി ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ ലൈറ്റ്സും വർക്കിംഗ് ആണ്. ഇനി നമ്മളുടെ കയ്യിലുള്ള നമ്മുടെ LED lights ഒക്കെ ഒന്ന് റെഡിയാക്കാം. അപ്പോൾ ടീക്കുട്ടി ദേ ഇത്രയും സാധനങ്ങളുണ്ട്. അപ്പോഴാണ് ടീക്കുട്ടിയുടെ പൊട്ട ബുദ്ധിയിലേക്ക് ദേ ഈ വെള്ളം മുഴുവൻ ഒഴിച്ചാൽ കത്തുമെന്ന് നോക്കുന്നത്. അപ്പം ഞാനും അങ്ങനെ ആയതുകൊണ്ട് തന്നെ ഒഴിച്ചോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വെള്ളം ഒഴിച്ചപ്പോൾ കുറച്ചൊക്കെ കത്തിയിട്ടുണ്ട് കേട്ടോ. വളരെ ഫ്ലോപ്പായിട്ടുള്ള ഒരു ഐഡിയ ആയിരുന്നു. എന്നാലും നമ്മൾ 1063 നമ്മളുടെ ലൈറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോന്ന് ഓരോന്ന് വെള്ളം ഒഴിക്കും, കെടും, അങ്ങനെ ഒരു സംഭവമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് മുഴുവൻ എടുത്ത് നമ്മൾ വീട്ടിൻ്റെ മേലെ കൊണ്ട് വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ വീട് മൊത്തം നമ്മൾ ലൈറ്റ് കത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ദിവാലി. ഇതിൻ്റെ ലിങ്ക് മുകളിൽ.